ഇന്ന് നമുക്ക് നല്ല ഡിമാൻഡ് ഐറ്റംസ് ആയിട്ടുള്ള ഫ്രോക്ക് നൈറ്റിയും അതുപോലെ തന്നെ നമ്മുടെ ഷാൾ നൈറ്റിയും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് എൻക്വയറി വരുന്നുണ്ട് നമുക്ക് ഷാൾ നൈറ്റിയും ഫ്രോക്ക് നൈറ്റിക്കും വേണ്ടിയിട്ട്. ഇപ്പോൾ കുറച്ചായിട്ട് നൈറ്റി മാത്രമായിട്ട് കൊടുക്കുന്നത്. സ്മോക്ക് നൈറ്റി പിന്നെ നമ്മൾ എപ്പോഴും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഫ്രോക്ക് നൈറ്റി പെട്ടെന്ന് തീരും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ല, അപ്പോൾ ഇന്ന് അതിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത്. വീഡിയോ അവസാനം വരെ വാച്ച് ചെയ്യുക. അതിൻ്റെ കൂടെ ഞാൻ സ്റ്റോക്ക് ബാക്കി വന്നിട്ടുള്ള ജയ്പൂർ കോട്ടിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ബിഗ് സൈസ് അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം അത് പാക്കിംഗ് കറക്റ്റായിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഏതൊക്കെ കളേഴ്സാണ് ഏതൊക്കെ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഓൺലൈൻ മാത്രമേ ചെയ്യുന്നത്. നമുക്ക് ഫസ്റ്റ് പ്രൊഡക്റ്റ് കാണാം കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഫസ്റ്റ് കാണിക്കുന്നത് നമ്മുടെ സ്മോക്കിംഗ് മാക്സിയാണ്. നല്ല അലാസ്റ്റിക് ടൈപ്പ് വരുന്നതാണ് കേട്ടോ. ഇത് 58 ലെങ്ത്ത് കിട്ടുന്നുണ്ട്. ഒരുപാട് പേര് 58 ലെങ്ത്ത് ഉള്ളത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റയോണാണ് ഫാബ്രിക് വരുന്നത്. റയോൺ ആകുമ്പോൾ വാഷ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് ചുരുങ്ങും കേട്ടോ ഫസ്റ്റ് വാഷിൽ. ഇത് അലാസ്റ്റിക് ടൈപ്പാണ് കേട്ടോ. അതായത് മീഡിയം തൊട്ട് നമ്മുടെ ഞാൻ മെഷർമെൻറ്റ് പറയുന്നത് ചുരിദാറിൻ്റെ മെഷർമെൻറ്റ്, നമ്മൾ സാധാ ഡ്രസ്സ് ഇടുമല്ലോ അതിൻ്റെ മെഷർമെൻ്റ് ആയിരിക്കും കേട്ടോ. അതായത് XL size വരെ ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്ന ലാർജ് XL XXL എന്നൊക്കെ കൊടുക്കുന്നത് നൈറ്റിയുടെ മെഷർമെൻ്റാണ്. അത് ലാർജ് സൈസ് വരെയുള്ളവർക്ക് പറ്റിയ നൈറ്റിയാണ്. അതായത് XXL വരെയാണ് ലാർജ് സൈസ് പറ്റുക. പക്ഷേ ഇത് XL size നമ്മൾ സാധാരണ ഡ്രസ്സ് XL എടുക്കുന്നവർ വരെ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതാവുമ്പോൾ കറക്റ്റ് ഫിറ്റിൽ കിടക്കും. മീഡിയം ലാർജ് XL ഒക്കെ ഡ്രസ്സ് എടുക്കുമല്ലോ, അവർക്ക് പറ്റിയതായിരിക്കും. XXL പറ്റുന്നുണ്ട്. പക്ഷെ ചിലർ പറയുന്നുണ്ട് കറക്റ്റ് അതിന് ഇടാൻ പറ്റുന്നുണ്ട്, പക്ഷെ ചെസ്റ്റിൻ്റെ അവിടെ നല്ല ടൈറ്റിലാണ് നിൽക്കുന്നത്. ചിലർക്ക് അങ്ങനെ ഇടുന്നത് ഇഷ്ടമുണ്ടാവില്ലല്ലോ. ഇപ്പം ഞാൻ കാണിച്ചത് 56 ലെങ്ത്തിൽ വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് രണ്ടെണ്ണം കാണിച്ചതാണ് 60 ലെങ്ത്തിൽ വരുന്നത്, അല്ല 58 ലെങ്ത്തിൽ വരുന്നത്. ഈ നൈറ്റി ഫ്രോക്ക് നൈറ്റി തന്നെയാണ്. എല്ലാം എലാസ്റ്റിക് കൊണ്ട് കുറച്ച് സ്ലീവൊക്കെ ഒന്നും കൂടി അധികം വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അടിഭാഗത്ത് ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഫ്രോക്ക് നൈറ്റി. അങ്ങനെ കട്ടിങ് ഉള്ളത് കൊണ്ടുവരുന്ന ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അങ്ങനെ വരുന്നതാണ് കേട്ടോ. അവിടെ ഒരു ലെയർ കൊടുത്തിട്ടുണ്ട്. ഇത് 55 ലെങ്ത്താണ് വരുന്നത് കേട്ടോ. അതായത് 56 വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റും. പ്ലാസ്റ്റിക് ടൈപ്പ് തന്നെയാണ്. ഒരു XL വരെയുള്ളവരെടുത്തോളൂ. അതിൻ്റെ തന്നെ പോലെയുള്ള നൈറ്റിയാണ് ഇതും വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ നൈറ്റിയാണ്. അടിഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കളഞ്ഞാൽ മതി, ലെങ്ത് കൂടുതലുള്ളവർ.
നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഷാൾ നൈറ്റിയാണ് കേട്ടോ. റയോൺ നൈറ്റിയാണ് എല്ലാം ഷാൾ നൈറ്റിയിൽ വരുന്നത്. ഇതുപോലെ സെയിം പാറ്റേൺ നമ്മൾ മുൻപ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ലാർജ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ട്. അതായത് 56 ലെങ്ത്തും 44 ചെസ്റ്റും കേട്ടോ. അതായത് ചുരിദാർ നമ്മൾ XXL use ചെയ്യുമല്ലോ, അതുവരെ ഉള്ളവർക്ക് പറ്റിയത്. 56 ലെങ്ത്തും 44 ചെസ്റ്റുമാണ്. നിങ്ങൾ ആദ്യം ഒന്ന് വാഷ് ചെയ്തിട്ട്, റയോണാകുമ്പോൾ ഒന്ന് വാഷ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യണത് നന്നായിരിക്കും കേട്ടോ. ഇങ്ങനെയാണ് ഷാൾ വരുന്നത്. ഈ ഒരു അതേ സെയിം പാറ്റേൺ എൻഡ് പോർഷനിലായിട്ട് കൊടുത്തിട്ടുണ്ടാവും. നെക്സ്റ്റ് കളർ കാണിക്കാം. അതിൻ്റെ നെവി ബ്ലൂ ആണ് കേട്ടോ. ഒന്ന് ബ്ലാക്കും നല്ല പ്യുവർ ബ്ലാക്ക് കളറാണ്, ഒന്ന് നല്ല നെവി ബ്ലൂ കളറുമാണ് കേട്ടോ വരുന്നത്. നൈറ്റി ആകുമ്പോൾ മെഷർമെൻ്റ് ഒക്കെ കറക്റ്റായിട്ട് ഫുള്ള് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക കേട്ടോ. നിങ്ങൾ ഡാമേജ് കേസിന് മാത്രമേ റിട്ടേണിങ് ഉള്ളൂ. ഓപ്പൺ വീഡിയോയിൽ കറക്റ്റായിട്ട് കാണിക്കുക. പാക്കറ്റ് പൊട്ടിക്കുന്നതിന് മുന്നേ ഒരു ഓപ്പൺ വീഡിയോ എടുക്കുക. അതും അഡ്രസ്സ് കറക്റ്റായിട്ട് കാണിച്ചിട്ട് വേണം നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കാൻ കേട്ടോ. നെക്സ്റ്റ് നമ്മൾക്ക് നല്ലൊരു ഇതിൻ്റെ എക്സൽ ഉണ്ട്, ലാർജും ഉണ്ട്, XXL ഉണ്ട് കേട്ടോ. അതായത് 56 ലെങ്ത്തും ഉണ്ട്, 60 ലെങ്ത്ത് വരുന്നുണ്ട്. 60 ലെങ്ത്തിൽ 52 ചെസ്റ്റും 60 ലെങ്ത്തിൽ 48 ചെസ്റ്റ് വരുന്നതും ഉണ്ട് കേട്ടോ. അതേതാ വേണ്ടത് വെച്ചാൽ എടുക്കാം. നല്ലൊരു ചുങ്കിടി, നമ്മൾ പണ്ടത്തെ ഒരു ചുങ്കിടി നൈറ്റി ഉണ്ടല്ലോ, ആ ഒരു നൈറ്റി പോലെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത് കളറും. പക്ഷെ ഇത് റയോൺ നൈറ്റിയാണ്. എല്ലാത്തിനും സിപ്പ് ഉണ്ട്. നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡും നല്ല ഭംഗിയുള്ളൊരു പീച്ച് ഷെയ്ഡുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷാളും നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നല്ലൊരു പീച്ച് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമുക്ക് നെക്സ്റ്റ് പാറ്റേൺ കാണാം. നല്ലൊരു മെറൂൺ ഷെയ്ഡും അതുപോലെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് ബ്ലാക്ക് അല്ല കേട്ടോ, ബോട്ടിൽ ഗ്രീൻ ആണ്. ഡാർക്ക് ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. കുഞ്ഞു പ്രിന്റുകളൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതെടുത്തോളൂ കേട്ടോ. നല്ല മെറൂൺ ഷെയ്ഡാണ്, നല്ല പ്യുർ മെറൂൺ കളറാണ്.
ഇതിൻ്റെ സൈസ് വന്നിട്ടുള്ളത് 60 സൈസാണെന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് മെഷർമെൻറ്റ് സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. അത് XL സൈസാണ് കേട്ടോ. അതായത് 60 ലെങ്ത്തും 48 ചെസ്റ്റും വരുന്നതാണ്. നല്ല നെക്ക് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത്രയാണ് ഷാൾ നൈറ്റി കാണിക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ജയ്പൂർ കോട്ടനാണ്. അതും റയോൺ കോട്ടനാണ്. നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. നിങ്ങൾക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ലൊരു ഐറ്റംസാണ്. ഇന്ന് പുറത്തേക്കൊക്കെ ഇടാനും നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ. സെമി പാർട്ടി വെയർ ആയിട്ട് യൂസ് ആക്കാനും പറ്റും. നെക്കിലൊക്കെ നല്ല മിറർ വർക്ക് കൊടുത്തിട്ട് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. നല്ലൊരു പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. ഈ കളറ് കയ്യിൽ കിട്ടിയാലേ നിങ്ങൾക്ക് ഇതിൻ്റെ കളറിൻ്റെ ഭംഗി അറിയുള്ളൂ. പർപ്പിൾ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ഒരു ബ്ലാക്ക് പോലെ ഇതിൽ കാണിക്കുന്നത്. ഇതിൻ്റെ പ്യുവർ ബ്ലാക്ക് കംപ്ലീറ്റ് സൈസും തീർന്നിട്ടുണ്ട്. ഇതിൻ്റെ ബോട്ടാണെങ്കിൽ നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ്. ബിഗ് സൈസുകാർക്കൊക്കെ ഈ ബോട്ടത്തിനായിരിക്കും കൂടുതലായിട്ടും പ്രശ്നം വരാറ്, ടൈറ്റ് ഇഷ്യൂ ഒക്കെ വരാറ്. പക്ഷെ ഇത് നല്ല വീതിയുള്ള നല്ല പലാസോ ടൈപ്പ് ബോട്ടാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. റയോൺ കോട്ടൺ ആകുമ്പോൾ തന്നെ കറക്റ്റ് സൈസ് നിങ്ങൾ എടുക്കണ്ട. അത് പ്യുവർ കോട്ടന് ഒന്നും കൂടി ചുരുങ്ങും. ഇത് ചുരുങ്ങുന്നതിൻ്റെ അല്ല, അത് നമുക്ക് ബിഗ് സൈസ് ആകുമ്പോൾ ഒരു 2 സൈസൊക്കെ അധികം എടുത്താലും നിങ്ങൾക്ക് പ്രശ്നമുണ്ടാവില്ല. കാരണം റയോൺ കോട്ടൺ നമുക്ക് ആരിട്ടാലും ഒന്ന് കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുന്നൊരു മെറ്റീരിയലാണ് കേട്ടോ. അതിപ്പോൾ നിങ്ങൾക്ക് 2 സൈസ് അധികം എടുത്താലും അത് നന്നായിരിക്കുകയേ ചെയ്യുള്ളൂ. ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് ഷേപ്പ് കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. അതല്ല ഒരു സൈസ് അധികം കൊടുക്കുകയാണെങ്കിലും നന്നായിരിക്കും. കറക്റ്റ് സൈസ് എടുക്കാതിരിക്കുകയായിരിക്കും ബെറ്റർ. വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീഡിയം ലാർജൊക്കെ പിന്നെ കറക്റ്റ് എടുത്താൽ പ്രശ്നമില്ല. ഇത് ബിഗ് സൈസുകാരാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് ചിലത് കൈവെള്ളം അധികം ഉണ്ടാവും, ചിലപ്പോൾ ചെസ്റ്റോ ബാക്കോ ഒക്കെ അധികം വരുന്നുണ്ടാവും. അപ്പോൾ ഒരു സൈസോ 2 സൈസോ അധികം എടുത്താൽ ഓൺലൈനിൽ നിന്നൊക്കെ എടുക്കുമ്പോൾ നന്നായിരിക്കും കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതും റയോൺ കോട്ടൺ തന്നെയാണ് ഫാബ്രിക്. പക്ഷെ ഒരു പിടിക്കൊരു ചെറിയ സംഖ്യ കൂടുതലുണ്ട് കേട്ടോ. ഇത് പ്രിൻറ്റിൻ്റെ ആണെന്ന് തോന്നുന്നു. സ്ലിറ്റഡ് ആണ് എല്ലാതും വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് അല്ല കേട്ടോ. ഇത് അതുപോലെ തന്നെ പലാസോ ടൈപ്പ് ബോട്ടാണ്. ലൈനിങ് ഇല്ലാച്ചിട്ട് ട്രാൻസ്പെറൻ്റ് അല്ല.
ഇങ്ങനെയാണ് ഈ ഷാൾ വരുന്നത്. നെക്സ്റ്റ് ഇതിൻ്റെ കളർ ചേഞ്ച് കാണിക്കാം കേട്ടോ. നല്ലൊരു ബ്രൗൺ ഷെയ്ഡാണ്, നല്ല ഭംഗിയുള്ളൊരു ബ്രൗൺ ഷെയ്ഡാണ് കേട്ടോ. ഇത് ബ്രൗൺ ഷെയ്ഡ് നമുക്ക് എപ്പോഴും അങ്ങനെ കിട്ടുന്നൊരു കളറല്ല കേട്ടോ. നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ. എല്ലാതും സ്ലിറ്റഡ് തന്നെയാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. പ്രിൻ്റ് പോകുന്ന പ്രിൻ്റുകളൊന്നും അല്ല കേട്ടോ ഇതൊന്നും. അതിൻ്റെ അതേ ലെങ്ത് ഇവിടെ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പ്രൊഡക്റ്റാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.